നമ്മളെ ഒറാലിയത്തിന്റെ വർക്ക് ഏകദേശം ഫിനിഷായി വരുന്നുണ്ട്. ഒറാലിയം ടൈൽ ഷീറ്റാണ്. അപ്പോൾ ടൈൽ ഷീറ്റിന് കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് ഷീറ്റ് എങ്ങനെയാ, അതേപോലെ എത്ര അടിയിൽ പർലിംഗ് ഇടണോ എന്നുള്ള കാര്യങ്ങൾ. എന്റെ അഭിപ്രായത്തിൽ പരമാവധി ഈ ഷീറ്റ് ഒഴിവാക്കാൻ നോക്കുക. ഇത് കാരണം വെയിറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും പെർലിംഗ് ഇല്ലാത്തടത്ത് എവിടെയെങ്കിലും ചവിട്ടി പോയിട്ടുണ്ടെങ്കിൽ അപ്പാടെ ഒട്ടും. പിന്നെ അത് അവിടുന്ന് കുറച്ച് ലീക്ക് വരാൻ വേണ്ടി സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പം ഫിനിഷാക്കിയിട്ട് ഇട്ട് പോയി കഴിഞ്ഞാലും അതിനുശേഷം പെയിൻറ്റർ അല്ലെങ്കിൽ ടാങ്ക് കാരനൊക്കെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചവിട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒട്ടും. പിന്നെ പെർലിംഗ് അടിക്കേണ്ട ഇതെന്ന് പറഞ്ഞാൽ കമ്പനി പറയുന്നത് 2 അടിയാണ്. അത് 2 അടിക്ക് കൊടുത്താൽ പോരാന്നാണ് എന്റെ അഭിപ്രായം. ഒരടിക്കെങ്കിലും പെർലിങ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 2 അടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗ്യാപ്പ് കൂടുതലാണ്. ഓടിന്റെ അതേ അളവിൽ പെർലിങ് ഇടാൻ വേണ്ടിയിട്ട് ഓടിന് വരെ 14 ഇഞ്ചാണ് വരുന്നുള്ളൂ. ഇതിന് 12 അടി അല്ല 12 ഇഞ്ച് ഒരടിക്കെങ്കിലും പെർലിങ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക.